അങ്ങനെ ആശിച്ച് ആഗ്രഹിച്ച് വാങ്ങിച്ച ടേബിൾ ഓർഗനൈസും കിട്ടിയ സ്ഥിതിക്ക് അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാന്ന് ഓർത്തിട്ടോ. വലിയ കാര്യമായിട്ടുള്ള പരിപാടിയൊന്നുമില്ല, എല്ലാം ഒന്ന് ഒതുക്കി പറക്കി വെക്കാം. ആദ്യമൊക്കെ ഞാൻ വെച്ചോണ്ടിരുന്നത് പോലെ കാർഡ്ബോർഡ് ബോക്സിലും അലമാരിയിലായിരുന്നു കേട്ടോ. ഈ ഓർഗനൈസർ ഉള്ളതുകൊണ്ട് തന്നെ ക്രോഷ്യോ, ബൊക്കെ, റെസിൻ, ഗിഫ്റ്റ് ഇതെല്ലാം എനിക്ക് മാറ്റി തിരിച്ച് വെക്കാം കേട്ടോ. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് ഓർഡർ ചെയ്യുമ്പോഴെല്ലാം സിമ്പിൾ ആയിട്ട് നോക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് എല്ലാം ഒതുക്കിയപ്പോണ്ട് ഒരുപാട് ഇറേസർ ഉണ്ട്, ഷാർപ്നർ ഇല്ല, സ്റ്റാപ്ലർ പിന്നെ ഉണ്ട്, സ്റ്റാപ്ലർ ഇല്ല, പിന്നെ കുറേ പേപ്പർ ക്ലിപ്പ്. ഇതൊക്കെ ഞാൻ കോളേജ് പഠിക്കുമ്പോൾ ഒരുപാട് എഴുതാനുണ്ടായിരുന്നു, അങ്ങനെ വാങ്ങിച്ചിട്ടോ. അതുകൊണ്ട് തന്നെ പല അളവിലുള്ളത് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഇപ്പൊ എന്താ ചെയ്യാന്ന് ആലോചിച്ചപ്പോഴാണ് എന്തായാലും വീഡിയോ എടുക്കല്ലോ എന്നാ പിന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡി I Y തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. സംഭവം ദേ ഇതുപോലത്തെ രണ്ട് പേപ്പർ ക്ലിപ്പും മതി, നല്ല കിടിലൻ പ്രോഡക്റ്റ് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ആദ്യത്തെ ക്ലിപ്പ് ഇതുപോലെ തുറന്നിട്ട് രണ്ടാമത്തെ ക്ലിപ്പിന്റെ അകത്തേക്ക് വെച്ചിട്ട് ഇങ്ങനെ മടക്കി സെറ്റ് ചെയ്ത് വെക്കാം. ഇത്രേ ഉള്ളൂ. സാധനം എന്താണെന്ന് മനസ്സിലായോ? അത് തന്നെ നമ്മുടെ ഫോൺ ഹോൾഡർ. അപ്പൊ ഇതുപോലെ രണ്ട് ക്ലിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ആദ്യത്തെ ചെറിയ സൈസിലാണ് കേട്ടോ കാണിച്ചത്, രണ്ടാമത് കാണിക്കുന്നത് വലിയ സൈസിലാണ്. അതുകൊണ്ട് ഏത് സൈസിലാണെങ്കിലും നമുക്ക് ഇത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. എങ്ങനെയുണ്ട് സംഭവം? സിമ്പിൾ ആൻഡ് യൂസ്ഫുൾ അല്ലേ? അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.